ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമാവുകയാണ്. വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. യുദ്ധം അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഗാസയിലെ ജനസംഖ്യയുടെ നാലിലൊന്നും പട്ടിണിയുടെ വക്കിലെന്ന് യു എൻ അറിയിച്ചു. ഫലത്തിൽ മുഴുവൻ ആളുകൾക്കും ഭക്ഷണം ആവശ്യമാണ്. സഹായമെത്തിക്കുന്ന ട്രക്കുകൾക്ക് നേരെ ആക്രമണം നടത്തി കൊള്ളയടിക്കുകയും ചെയ്യുന്നതായും അധികൃതർ പറഞ്ഞു. ഗാസയിലെ മുപ്പത് ലക്ഷം ജനങ്ങൾ ഭക്ഷ്യ അരക്ഷിതാവസ്ഥയെ അഭിമുഖീകരിക്കുകയാണ്. പ്രത്യേകിച്ച് ഭക്ഷണവും മറ്റ് മാനുഷിക സഹായങ്ങളും കുറവുള്ള വടക്കൻ മേഖലയിൽ സാധാരണ ജീവിതം തകർന്നതായും യു എൻ ഹ്യൂമാനിറ്റേറിയൻ ഓഫീസിലെയും യു എന്നിന്റെ ഭക്ഷ്യ കാർഷിക സംഘടനകളിലെയും ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നിലവിലെ സ്ഥിതിയേക്കാൾ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ടെന്ന് യു എൻ മാനുഷിക കോർഡിനേറ്റർ രമേശ് രാമസിംഹം യു എൻ സുരക്ഷാ കൗൺസിലിനോട് വ്യക്തമാക്കി. ഗാസയിലെ ജനസംഖ്യയുടെ നാലിലൊന്ന് പേരും പട്ടിണിയുടെ വക്കിലാണ്. വടക്കൻ ഗാസയിൽ രണ്ട് വയസ്സിന് താഴെയുള്ള ആറ് കുട്ടികളിൽ ഒരാളെങ്കിലും കടുത്ത പോഷകാഹാരക്കുറവും തളർച്ചയും അനുഭവിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ പോഷകാഹാരക്കുറവിന്റെ ഏറ്റവും മോശം നിലവാരമാണിതെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് ഡയറക്ടർ കാൾ സഗോപ് പറഞ്ഞു. നിലവിലെ സ്ഥിതി മാറിയില്ലെങ്കിൽ വടക്ക് ഗാസയിൽ ക്ഷാമം നേരിടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗാസ ആക്രമണം നൂറ്റി നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം പിന്നിടുമ്പോൾ സാമ്പത്തികമായി തകർന്ന ഇസ്രായേൽ പ്രതിസന്ധി മറികടക്കാൻ ആറായിരം കോടി ഡോളർ വായ്പയെടുത്ത് ധനമന്ത്രാലയം ചീഫ് അക്കൗണ്ടന്റ് യാലി റോത്തൻബർഗിനെ ഉദ്ധരിച്ച് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സർക്കാർ ജോലിയിലേക്കുള്ള നിയമനം മരവിപ്പിക്കുകയും ഗാസ യുദ്ധത്തിന് പണം കണ്ടെത്താൻ നികുതി വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണെന്ന് ഇസ്രായേലി മാധ്യമമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിനും പുനർനിർമ്മാണ ശ്രമങ്ങൾക്കുമുള്ള ചെലവ് പ്രതീക്ഷിച്ചതിലും ഏറെയായതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിനായി നീക്കിവച്ച തുക ഇനിയും വർദ്ധിപ്പിക്കേണ്ടി വരും. ഗാസയിൽ സൈനിക നീക്കത്തിനായി മൂന്ന് ലക്ഷം റിസർവ് സൈനികരെ നിയോഗിച്ചതും ഹമാസ് ഹിസ്ബുള്ള ഭീഷണിയെ തുടർന്ന് രാജ്യത്തിന്റെ വടക്കും തെക്കുമുള്ള പതിനായിരക്കണക്കിന് പേരെ കുടിയൊഴിപ്പിച്ചതും സാമ്പത്തിക മേഖലയ്ക്ക് പ്രഹരമായി. നിർമ്മാണ മേഖലയിൽ തൊഴിലെടുത്തിരുന്ന ഏകദേശം ഒരു ലക്ഷത്തി അൻപതിനായിരം palestine തൊഴിലാളികൾക്ക് വിലക്കേർപ്പെടുത്തിയതും സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ യുദ്ധം കാരണം സർക്കാർ ചെലവ് ഏകദേശം ഇരുപത്തിയാറ് ബില്യൺ ഡോളർ വർദ്ധിപ്പിച്ചിരുന്നു. സുരക്ഷയ്ക്ക് നാല് ദശാംശം ഏഴ് ബില്യൺ ഷെക്കേൽ അധികമായി അനുവദിച്ചു. പുകയില, ബാങ്കിംഗ് നികുതികൾ വർദ്ധിപ്പിക്കും. പൊതുമേഖലാ ജീവനക്കാരുടെ ശമ്പള വർധന മരവിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വാറ്റ് പതിനെട്ട് ശതമാനമായി ഉയർത്താനാണ് പദ്ധതി. അതേസമയം യുദ്ധം കഴിഞ്ഞാൽ സമ്പദ്വ്യവസ്ഥ വീണ്ടെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റോത്തൻബർഗ് പറഞ്ഞു. നിലവിൽ ധാരാളം റിസർവ് സൈനികരെ സേവനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും സാമ്പത്തിക അടിത്തറയ്ക്ക് പ്രശ്നമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം പത്തൊൻപത് ദശാംശം നാല് ശതമാനം ഇടിഞ്ഞതായി കഴിഞ്ഞ ദിവസം Israel Central Bureau of Statistics വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടങ്ങിയ സാമ്പത്തിക വർഷത്തിന്റെ നാലാം പാദത്തിലാണ് ജി ഡി പിയിൽ വൻ തിരിച്ചടി നേരിട്ടത്. അതിന് പത്ത് ദിവസം മുമ്പ് യു എസ് റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് ഇസ്രായേലിന്റെ റേറ്റിംഗ് കുറച്ചിരുന്നു. എ വണ്ണിൽ നിന്നും എ ടുവിലേക്കാണ് റേറ്റിംഗ് ഇടിഞ്ഞത്. രാജ്യത്തിന്റെ സാമ്പത്തികാവസ്ഥ മോശമാകാനുള്ള സാധ്യതയുണ്ടെന്നും മൂഡീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കളുടെയും അവരെ അനുകൂലിക്കുന്നവരുടെയും നാല് ദിവസം നീളുന്ന മാർച്ച് തുടങ്ങി. തെക്കൻ ഇസ്രായേലിൽ നിന്ന് ജെറുസലേമിലേക്കാണ് മാർച്ച്. ഗാസയിൽ ബന്ദികളാക്കപ്പെടുന്നവരുടെ എഴുപത് കുടുംബങ്ങളാണ് മാർച്ചിന് നേതൃത്വം നൽകുന്നതെന്ന് ഇസ്രായേൽ നാഷണൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണമുണ്ടായ സൂപ്പർനോവ ഫെസ്റ്റിവൽ നടന്ന സ്ഥലത്തു നിന്നാണ് ബുധനാഴ്ച രാവിലെ മാർച്ച് ആരംഭിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി വെടിനിർത്തലിന് വഴിയൊരുക്കുന്ന കരാർ സംബന്ധിച്ച് ഖത്തറിൽ ഹമാസ് ഇസ്രായേൽ മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് മാർച്ച് നടക്കുന്നത്. News desk Keralakaumudi.